Easy Orchids പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓണത്തിന് ഒരു Easy Orchids ഒരു കോംബോ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ നമ്മളിപ്പോൾ കൊറിയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുവിധം ആളുകളിലെ കൈകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതിലാദ്യമായിട്ട് ഓർക്കിഡ് വളർത്തി തുടങ്ങുന്ന കുറേ പേര് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വെറൈറ്റി അനുസരിച്ച് പ്ലാന്റ്സിന് ഗ്രോത്തിൽ മാറ്റമുണ്ടാവും. ഇതാ ഇതൊക്കെ നമ്മൾ ഇരുപത് നമ്മൾ കൊടുക്കുന്ന ഇരുപത് പ്ലാന്റ്സിൻ്റെ ഒരു സെറ്റ് ഞാൻ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതാണ്. ഇതാ കണ്ടോ, ഇതാ ഗ്രോത്തിൻ്റെ മാറ്റം കണ്ടോ? ഈ പ്ലാന്റ്സ് ഈ പ്ലാന്റ്സും കൂടി മാറ്റം നോക്ക്, അത് ഓരോ വെറൈറ്റിയുടെ മാറ്റങ്ങളാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതുപോലത്തെ ഓർക്കിഡിൻ്റെ മൂന്ന് ഇഞ്ചിൻ്റെ പോട്ട് എല്ലാ ഷോപ്പിലൊക്കെ ഉണ്ടാവും, അത് വാങ്ങിയാൽ മതി കേട്ടോ. ഈ പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓ പെട്ടെന്ന് ചകിരിയിൽ സെറ്റ് ചെയ്താൽ വേര് പിടിച്ച് പെട്ടെന്ന് വളർച്ച ഉണ്ടാവും. അപ്പോൾ ഇതിലെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ആവശ്യം നമുക്ക് ചകിരിയാണ്. ചകിരി എന്ന് പറയുമ്പോൾ നമ്മൾ തേങ്ങ പൊളിക്കുന്ന ചകിരിയുടെ ഒരു ഇപ്പോൾ മൂന്ന് നാല് ഭാഗമായിട്ടല്ല നമ്മൾ പൊളിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം മൂന്ന് പീസായി കട്ട് ചെയ്യുക. ആ മൂന്ന് പീസായി കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കുക മൂന്ന് ദിവസം. മൂന്ന് ദിവസം ഇട്ട് വെച്ചാൽ വെള്ളം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം, അത് കറ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ അതെടുത്തിട്ട് ഫംഗിസൈഡിൽ ഏതെങ്കിലും ഫംഗിസൈഡിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞാൽ ആ ചകിരി ഒന്ന് ചതക്കുക. ചതച്ചാലാണ് ഇതുപോലെ സ്പോഞ്ച് ആവുള്ളൂ കേട്ടോ. ചതച്ചതിന് ശേഷം എടുത്ത ചകിരിയാണ്. അപ്പോൾ ഇത് ഇതുപോലെ എടുക്കണം. ഫംഗി എന്താ പറയുക, ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ ഇതാണ് നല്ലത് കേട്ടോ. ഈ വൺ ഇഞ്ച് പോട്ടിലാണ് പ്ലാന്റ്സ് കിട്ടുക. അപ്പോൾ നമ്മളത് എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് ഇങ്ങനെ വലിച്ചു ഊരുക. അപ്പോൾ ഈ വേരുകളൊന്ന് കട്ടായി എന്ന് വെച്ചിട്ട് ഒന്നും പേടിക്കണ്ട, അതൊന്നും പ്രോബ്ലം ഉള്ളതല്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വേണ്ടത് ഒരു കത്രിക വേണം. ആ കത്രികയിൽ നമ്മൾ കത്രിക ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിന് ഈ ഉണങ്ങിയ പോലത്തെ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. പുറത്തേക്ക് വന്നിട്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കളയാം. വേരുകൾ കട്ട് ചെയ്ത് നമ്മളിപ്പോൾ കത്രിക കൊണ്ടൊക്കെ വെട്ടി അത് വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം എടുത്തിട്ട് ഫംഗിസൈഡായിട്ട് ഉപയോഗിക്കുന്ന സാഫാണ് കേട്ടോ. ഇപ്പോൾ ഒരു ലിറ്റർ വാട്ടറിലേക്ക് രണ്ട് ഗ്രാം എന്നുള്ളൊരു കണക്കിൽ നമ്മൾ കുറച്ച് പൊടി ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ അളവൊന്ന് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല. എന്നിട്ട് ഈ പ്ലാന്റ്സ് എടുത്തിട്ട് ഈ ഇതിലൊന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കുക കേട്ടോ. ഇതാ ഇതിൽ നിന്നെടുത്ത് അത് ഇതാ നേരത്തെ പറഞ്ഞ ചകിരി ഉണ്ടല്ലോ, ആ ചകിരിയിൽ ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇതാ ഒരു പീസ് എടുത്ത് ഇങ്ങനെ വെച്ച് അടുത്ത പീസ് ഈ സൈഡിൽ വെച്ച്. ഓക്കെ, കണ്ട. അപ്പോൾ എപ്പോഴും വേരുകൾ ഇങ്ങനെ പൊന്തി നിൽക്കാൻ ശ്രമിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ. വേരുകൾ പൊന്തി നിൽക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അടുത്തത് ഈ സൈഡിലും വെച്ച്. ഓക്കെ, കണ്ട. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക നമ്മൾ. ഇതാ ഓക്കെ ആയില്ലേ. എന്നിട്ട് നമ്മളുടെ ഈ പോട്ടിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതാ ഇത്ര മാത്രമുള്ള സിമ്പിളായിട്ട് ചെയ്യാവുന്നതുള്ളൂ. കണ്ട, എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? കണ്ട, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ഈ പ്ലാന്റ്സ് ഇതുപോലത്തെ വൺ ഇഞ്ച് പോട്ടിലെ പ്ലാന്റ്സ് കണ്ട ത്രീ ഇഞ്ച് പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണിത് കണ്ട. അപ്പോൾ ഇത് ഇത്ര ഇതിപ്പോൾ ഇതാ ഫ്ലവറിങ് സ്റ്റേജ് ആയി തുടങ്ങി. അപ്പോൾ നമ്മൾക്ക് ഈ ടൈമിൽ ഇത്ര വലുതായാൽ നമുക്ക് എന്ത് ചെയ്യാം, ആറ് ഇഞ്ച് പോട്ടിലേക്ക് അല്ലെങ്കിൽ ക്ലേ പോട്ടിലേക്കൊക്കെ സെറ്റ് ചെയ്യാം. ഫലനോഫീസിൻ്റെ വളപ്രയോഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിനും ഒരു വളപ്രയോഗങ്ങൾ എങ്ങനെയെന്നുള്ളത് അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, ഇതിനെന്തെല്ലാം മെഡിസിൻ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.